ചെക്ക് ചെയ്യാം ഞാൻ. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരും വിശേഷങ്ങൾ പറയൂ കേട്ടോ. Peace family. പാറുമോളല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. Abees family, okay okay okay. Live ഇടുന്ന ചാനലല്ല അല്ലേ? ഓക്കേടാ അബി, അപ്പൊ നമ്മള് വരാട്ടോ. ഇത് എന്നാ പാറുമോളല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഏ നിഷ എന്ന് സ്പെഷ്യൽ എന്താ ചേച്ചി എന്ന് ചോദിക്കുന്നത്. ഇത് എന്നാന്ന് ചോദിക്കുന്നുണ്ട്. എന്താടാ നീ ചോദിക്കുന്നേ? പാറുമോളല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. പാറുമോളോ? അതേതാ? പെട്ടെന്ന് എന്റെ കൈ തട്ടിയിട്ട് നിഷയുടെ ഒരു കമന്റ് പോയിട്ടുണ്ടേ. ഒന്ന് കമന്റ് ചെയ്യണേ. ഇന്ന് സ്പെഷ്യൽ എന്താ ചേച്ചി? ഇന്ന് മീൻ വറുത്തത്, പൊരിച്ച മീനും കറിയൊക്കെയാണ്. മീൻ നിങ്ങൾ അവിടെ എന്താ പറയാ? പൊരിച്ചതാന്നാ പറയാ അതോ വറുത്തത്, അങ്ങനെ എന്താ പറയാ? പൊരിച്ച മീൻ എന്ന് പറയില്ലേ? പൊരിച്ച കോഴി പോലെ പൊരിച്ച മീൻ. ഇത് എന്നാന്ന് ചോദിക്കുന്നുണ്ട്. എന്താടാ നീ ചോദിക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ലല്ലോ. ഹാപ്പിനെസ് പാറുമോളല്ലേ? പാറുമോളോ? പാറുമോൾ എവിടെ? പാറൊന്നും വന്നിട്ടില്ലല്ലോ. പാറു ഉം മെസ്സേജ് വരുന്നില്ലേ? എന്താ പറ്റിയത്? മതി മതിയാണോ ചേച്ചി? മടിയാണോ ചേച്ചി? കേൽ ബ്രോ സെവൻ. അയ്യോ പിന്നെയും പോയല്ലോ, ഇത് വലിയ കഷ്ടായല്ലോ. വീട്ടിൽ ആരൊക്കെയുണ്ട് എന്ന് ചോദിക്കുന്നുണ്ട്. അബീസ് ഫാമിലി. എനിക്ക് ഹസ്ബൻഡ് ഉണ്ട്, രണ്ട് കുട്ടികള്, അമ്മ ഉണ്ട്. മത്തിയാണോ? ഓക്കെ, മത്തിയല്ലടാ. പാർവതി ഈ ലൈവിൽ വരുന്ന കൊച്ചുമോളാണ്. നമ്മുടെ കൊച്ചേ, നമ്മുടെ കൊച്ച്, ആ നമ്മുടെ കൊച്ചിന്ന് വന്നിട്ടില്ല എന്ന് തോന്നുന്നു. അപ്പൊ മത്തിയല്ല, മത്തിയല്ല, അയില. അയില വറുത്തതുണ്ട്, അയില പൊരിച്ചതുണ്ട്. ആ പാട്ടൊക്കെയില്ലേ. ഹാപ്പിനെസിന്റെ പാർവതി ഇന്ന് എത്തിയിട്ടില്ല കേട്ടോ. ഹാപ്പിനെസ്സേ, പാർവതി ഇന്ന് ചിലപ്പോ വരാൻ മറന്നിട്ടായിരിക്കാം. കൊച്ചുമോളാണ്, അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ് പാർവതി. നിഷ, പിന്നെ എന്തൊക്കെയാണ് വിശേഷം?
വീട് എവിടെയാന്ന് ചോദിക്കുന്നുണ്ട്. വീട് തൃശ്ശൂരാണ് കേട്ടോ. നിങ്ങളുടെ വീട് എവിടെയാണ്? അബീസ് ഫാമിലി ബ്ലോഗ്സിന്റെ വീട് എവിടെയാണ്? അബീസ് വീട് എവിടെയാണ്? അബീസിന്റെ വീട് എവിടെയാ? പത്തനംതിട്ട. ഓക്കെ, പത്തനംതിട്ട എന്ന് പറയുമ്പോ നമ്മുടെ കൊരമ്പാല ഒക്കെ അവിടെയാ അല്ലേ? തിരുവല്ലയൊക്കെ കഴിഞ്ഞിട്ട് പോണം അല്ലേ? ഓക്കെ, അത് എന്താ സ്ക്രീൻ ആണോ ചേച്ചി എന്ന് പറയുന്നുണ്ട്. അത് എന്താ സ്ക്രീനാണ്? ആ, അത് സ്ക്രീനാണ്. പെട്ടെന്ന് ടച്ച് ആകുമ്പോൾ പോകുന്നതാണ് മൊത്തം. അത് ലാപ്ടോപ്പ് പോലത്തെ നമ്മുടെ ക്രോം ബുക്കാണ്. ലാപ്ടോപ്പ് അല്ല, ക്രോം ബുക്ക്. അബീസ് അതേന്ന് പറയുന്നുണ്ട്. അത് പെട്ടെന്ന് ടച്ച് പെട്ടെന്ന് അങ്ങ് മാറിപ്പോകുന്നതാണ്. എനിക്ക് മെസ്സേജ് കിട്ടാ കിട്ടാൻ ബുദ്ധിമുട്ടാകുമ്പോൾ ഞാൻ അതിൽ നോക്കിയിട്ടാണ് വായിക്കുന്നത്. അപ്പൊ അബീസ് ഫാമിലി അതേന്ന് പറയുന്നുണ്ട്. ഞാൻ വര വന്നിട്ടുണ്ട് കേട്ടോ അവിടെയൊക്കെ. പത്തനംതിട്ടയിലൊക്കെ ഒത്തിരി സമയം ഞാൻ ഒരു അവിടെ താമസിക്കാറൊക്കെ ഉണ്ട്. അവിടെ എൻ്റെ വല്യമ്മയുടെ വീട് അവിടെയാണ്. കുരമ്പാല എന്ന് പറയുന്ന സ്ഥലത്താണ് വല്യമ്മയുടെ വീട്. അയ്യോ, എ സി താഴെയുള്ളത് സ്ക്രീനാണോ? എ സിയുടെ താഴെയോ? ഏഷ്യ അല്ല അല്ല അല്ല, സ്ക്രീൻ അല്ല, കർട്ടൻ ആണ് കേട്ടോ. അയ്യോ, എ സിയുടെ താഴെയുള്ളത് സ്ക്രീനാണോ? വിൻഡോയില് ഇട്ടത് സ്ക്രീൻ അല്ലടാ, അത് അത് കർട്ടനാണ്, നമ്മുടെ ഇങ്ങനെ വലിക്കുന്ന കർട്ടൻ.